കിറ്റ് പിടികൂടിയ സംഭവത്തിൽ ബി ജെ പിക്ക് ബന്ധമില്ലെന്ന് ksurendran. ഭക്ഷ്യക്കിറ്റ് പിടികൂടിയ സംഭവത്തിൽ യു ഡി എഫും എൽ ഡി എഫും നടത്തുന്നത് വ്യാജ പ്രചാരണം. വയനാട്ടിലെ ആദിവാസികളെ അപമാനിക്കാനാണ് L D F U D F ശ്രമമെന്നും ksurendran പറഞ്ഞു.
വയനാട്ടിലെ ആദിവാസി ഗോത്ര സമൂഹത്തോട് എൽ ഡി എഫും യു ഡി എഫും മാപ്പ് പറയണം. കാരണം അവരെ പൂർണ്ണമായിട്ടും അപമാനിച്ചിരിക്കുകയാണ് കോൺഗ്രസും സി പി എമ്മും. കാരണം ഇവിടെ ഒരു ക്ഷേത്രത്തിൽ ഒരു ഭക്തൻ അദ്ദേഹത്തിൻ്റെ ഗൃഹപ്രവേശത്തോടനുബന്ധിച്ച് അവിടെയുള്ള വിശ്വാസികൾക്ക് വിതരണം ചെയ്യാനായിട്ട് ഒരു വഴിപാട് നേർന്ന കാര്യമാണ് ബി ജെ പിയുടെ തലയിൽ അടി അട്ടിമറിച്ചിരിക്കുന്നത്. ബി ജെ പിയെ നിങ്ങൾ ആക്ഷേപിച്ചോളൂ, എൽ ഡി എഫും യു ഡി എഫും. പക്ഷേ ഒരു കിറ്റ് വിതരണം എന്നുള്ളത് പുറത്തു വന്നപ്പോൾ അത് മുഴുവൻ ആദിവാസി കോളനികളിലേക്കുള്ളതാണ് എന്നെങ്ങനെയാണ് പറയുന്നത്? ആദിവാസികൾക്ക് മാത്രം എന്താണ് ഇങ്ങനെ ഒരു പ്രത്യേകത? ആദിവാസികൾ ഒരു കിറ്റ് കൊടുത്താൽ അവരുടെ വോട്ട് കിട്ടുമെന്നാണോ? അത് ആ ഗോത്ര സമൂഹത്തെ, ആദിവാസി സമൂഹത്തെ എൽ ഡി എഫും യു ഡി എഫും അപമാനിച്ചിരിക്കുകയാണ്.